എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നിവിടെ പറയാൻ പോണത് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ളൊരു ആവലാതിയെക്കുറിച്ചാണ്. നാട്ടുകാരായാലും ശരി, അയൽക്കാരായാലും ശരി, ബന്ധുമിത്രാദികളായാലും ശരി, മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് നടക്കുന്നത് ഒരു രസം, പറയുന്നവർക്കൊരു രസം, അത്രയേ ഉള്ളൂ. കേൾക്കുന്നവനത് വലിയ രസമൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ കേൾക്കുന്നവൻ അത് കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാലോ കഴിഞ്ഞ അവിടുത്തെ കാര്യം. അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് നമ്മൾ ചിന്തിക്കരുത്. എന്നാൽ ഇവിടെ നടന്ന സംഭവം നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ മതിലിൻ്റെ മുകളിൽ നിറയെ കുരങ്ങന്മാരുടെ പ്രതിമകൾ, ചെറിയ ചെറിയ കുരങ്ങന്മാരുടെ പ്രതിമകൾ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു വളരെ കാലം മുന്നേ തന്നെ. അദ്ദേഹം അവരുടെ കുടുംബമായിട്ട് താമസിക്കുന്നു, കുട്ടികളുണ്ട്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ റോഡിൽ കൂടെ ഇറങ്ങി പോകുമ്പോൾ പലരും പറയും, ഇതാ കുരങ്ങൻ്റെ വീട്ടിൽ ആൾ പോണേ, കുരങ്ങൻ്റെ വീട്ടിലത്തെ ആളെ പോണേ എന്നാണ് പറയാറ്. ആദ്യമൊന്നും അദ്ദേഹം കാര്യമാക്കിയില്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇത് കേട്ട് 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 അദ്ദേഹത്തിൻ്റെ ഒരു മടിപ്പ് വന്നു തുടങ്ങി. സംഭവം നല്ല രസകരമായിട്ടാണ് ആ മതിലിൻ്റെ ഓരോ മൂലകളിലായിട്ട് കുരങ്ങന്മാരെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നല്ല രസകരമാണ് കാണാൻ. എന്നാൽ ഇത് കേട്ട് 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 ഇദ്ദേഹം ഒരു ദിവസം ഈ കുരങ്ങന്മാരെ എല്ലാം പൊളിച്ച് കളയാണ് ആ മതിലിൻ്റെ മുകളിൽ. എന്തിനു വേണ്ടി? ഇതാ കുരങ്ങൻ്റെ വീട്ടിൽ ആൾ പോണേ, കുരങ്ങൻ്റെ വീട്ടിൽ ആൾ പോണേ എന്നുള്ള ആ ഒരു വാക്യം അല്ലെങ്കിൽ ആ ഒരു വിളി അവിടുന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് എല്ലാ പ്രതിമകളെയും പൊളിച്ച് നീക്കി. അങ്ങനെ ഇരിക്കെ അദ്ദേഹം കുറച്ച് നാൾക്ക് ശേഷം പുറത്തിറങ്ങുകയാണ്, വിളികളൊന്നും കേൾക്കുന്നില്ല. ഹോ, സമാധാനമായി, അങ്ങനെ അത് വിളി മാറി കിട്ടിയല്ലോ എന്നുള്ളതിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു കല്യാണ ചടങ്ങിനെത്തി, നാട്ടിലത്തെ കല്യാണ ചടങ്ങിനെത്തി. അപ്പോൾ കല്യാണ ചടങ്ങിനെത്തിയപ്പോൾ ആ വീട്ടിലെ ആളെ നോക്കിയിട്ട് വേറൊരു കുട്ടിയുടെ അപ്പം പറഞ്ഞു കൊടുക്കുകയാണ്, എടാ ആ ചേട്ടനെ നിനക്ക് മനസ്സിലായില്ലേ? ഇല്ലപ്പാ. ആ കൊരങ്ങനെ പൊളിച്ച വീട്ടിലത്തെ ആള്. ഏ എന്ത്? അതേടാ, കൊരങ്ങനെ വീട്ടിലുണ്ടതില്ലേ, ആ കൊരങ്ങനെ പൊളിച്ച വീട്ടിലത്തെ ആളത്, നിനക്ക് അറിയില്ലേ ആളെന്നെ? ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലെന്താ ഉണ്ടാവുക? ഏ കുരങ്ങനുള്ളപ്പോൾ നല്ല രസകരമായിരുന്നു. ആളുകളുടെ പരാതി കേട്ട്, അല്ലെങ്കിൽ ആളുകൾ ഇയാളെ കളിയാക്കുമെന്ന് വിചാരിച്ച് ഇയാളുടെയൊക്കെ പരാതിയല്ല, കളിയാക്കുമെന്ന് വിചാരിച്ച് ഇതൊക്കെ പൊളിച്ചു കളഞ്ഞു.
എന്നാൽ പൊളിച്ച് കഴിഞ്ഞപ്പോഴോ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും എന്ത് തുടങ്ങി? കുരങ്ങനെ പൊളിച്ച വീട്ടിലത്തെ ആളെന്നായി. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആളുകളുടെ അഭിപ്രായങ്ങളോ ചിന്താഗതികളോ നമുക്ക് മാറ്റാൻ സാധിക്കില്ല. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനൊന്നും വില കൊടുക്കാതെ നമ്മുടെ ചിന്താഗതിക്കനുസൃതമായിട്ട് നല്ല രീതിയിൽ നമ്മൾ മുന്നേറുക. Okay, bye.